നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ട് ഉണ്ടാക്കലാണ്. അതായത് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു സിമ്പിൾ ബോട്ടാണ്.
We rise up from the dust and claim.
അതിനുശേഷം നമുക്ക് വേണ്ട ഇതുപോലത്തെ ഒരു സെർവോ മോട്ടറാണ് എടുത്തു. പിന്നെ നമ്മൾ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഓ മറിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഒഴുക്കിനെതിരാണ്ട് ഈ സാധനം ഇപ്പൊ നീന്തുന്നേ. മഴയുണ്ട് ചെറുതായിട്ട്. ഓ മോനെ, ഇതേ സാധനം സെറ്റപ്പായിട്ട് പോകുന്നുണ്ട്. ഈ സാധനം താങ്ങുന്നില്ല, അതൊരു വളയ്ക്കാൻ നല്ല അടാറ് പാടാണ്. ശരിക്കും സെറ്റപ്പായിട്ട് വീഡിയോ കാണുമ്പോൾ പോകുന്നുണ്ട്, ബട്ട് റിയലി ഈ സാധനം അത്ര സെറ്റപ്പ് അല്ല, ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല, പല പല ഇഷ്യൂസ് തന്നെയുണ്ട്. നമുക്കിത് കുറച്ചുകൂടി മോഡിഫൈ ചെയ്തിരിക്കുന്നു. അടിച്ചു പോയാലും വർക്കിംഗ് ഗൈസ്. വെള്ളം കയറി തോന്നുന്നു. നന്നായിട്ട് വെക്കുന്നു, വളക്കി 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 വളച്ച് വെക്കുന്നേ. എന്തായാലും ഇതുപോലെ വർക്ക് ചെയ്താൽ പോരാ, രണ്ടാഴ്ചത്തെ കഷ്ടപ്പാടാണ്. പെർഫെക്റ്റ് ഈ സാധനം പോകണം. അതേപോലെ ദേ ഇത് ലൂസാണ് കേട്ടോ, ഇളകുന്നതാണ്ടാ, ലൂസാണ്. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഒരു എന്താണ് ഇപ്പം എത്രാമത്തെ വേർഷൻ ആയെന്ന് അറിയില്ല, ഒരു 10 പോയിന്റ് അല്ലെങ്കിൽ 11 പോയിന്റ് എന്തായാലും വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിന്റെ പാർട്ട് 2 വരും കേട്ടോ. ഈ സാധനം സെറ്റപ്പ് ആയിട്ട് നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ബോട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇതാണ് നമ്മുടെ പാർട്ട് 1 വീഡിയോയിലത്തെ മെയിൻ സാധനം. അതായത് പാർട്ട് 1 വീഡിയോയിൽ ഇത് കുറേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായി, പക്ഷേ സ്റ്റിൽ ഇതിന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം സെറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതേ കണ്ട, വലിയ പ്രശ്നമൊന്നുമില്ല, ഒന്നും കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല. സോ നമ്മളിത് മൊത്തം ഒട്ടിച്ച് സെറ്റാക്കിയതാണ് പാർട്ട് 1 വീഡിയോയിൽ. അത് ഫുൾ ആകെ കുളയുണ്ട്, അതുപോലെ വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഒട്ടിച്ച സാധനം മൊത്തം ഇളക്കി പറിച്ച് വീണ്ടും ഒട്ടിക്കുകയാണ്. സംഭവം ശരിക്കും നമ്മൾ എന്താണ് ഈ ഇപ്പോഴും ഈ ഗ്ലൂ വെച്ച് ഒട്ടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഒരു സാധനം, മെയിൻ സാധനം നമ്മൾ വേറെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് ഉടനെ ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ഈ സാധനം ജസ്റ്റ് എനിക്ക് എളുപ്പത്തിൽ ഊരാനും ഫിക്സ് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ സിമ്പിൾ ഈ സാധനം ഉണ്ടാക്കുന്നത്. അതുപോലെ ഏറ്റവും കാശ് കുറഞ്ഞ രീതിക്കും കൂടി ഈ സാധനം ഉണ്ടാക്കുന്നത്. നമ്മൾ വേറെ മെത്തേഡ്സും വേറെ മോട്ടോഴ്സൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ക്യാഷ് ആകും. ഇത് മാക്സിമം ക്യാഷ് കുറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഞാൻ ബിൽഡ് ചെയ്യുന്നത്. ഫുൾ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, പേനയും ഗ്ലൂ സ്റ്റിക്കും പിന്നെ നമ്മൾ നോർമൽ പ്ലാസ്റ്റിക് കവർ മാക്സിമം ചീപ്പായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന രീതിക്കാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നത്. സോ വേറെ മെത്തേഡൊക്കെ നോക്കിയാൽ കുറച്ചുകൂടി എക്സ്പെൻസ് കൂടും, അതാണ് അങ്ങനത്തെ ഒന്നും നോക്കാണ്ടിരുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത മോട്ടർ അതായിരുന്നു വളയ്ക്കാൻ വെച്ചത്, ഒരുമാതിരി മീനിൻ്റെയൊക്കെ വാല് പോലെ. പക്ഷേ അങ്ങനെ വെച്ചിട്ട് മീൻ വളയും, ഇത് വളയുന്നില്ല, നല്ല പണിയാണ്. സോ നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി ഫുള്ള് ഒട്ടിച്ച് സെറ്റാക്കിയെടുത്ത സാധനം മൊത്തം ഇരുന്ന് പറിക്കുവാണ്. കുറേ നേരത്തെ പരിപാടിയാണ്, ഞാൻ ഫുൾ സ്പീഡിൽ കാണിക്കുന്നതാണ്. സോ അങ്ങനെ ആ മോട്ടർ അവിടെ നിന്ന് കുത്തി പൊക്കി എണീപ്പിച്ച് ആ സാധനം അവിടെ നിന്ന് ഊരിയിട്ട് നമ്മളിപ്പോൾ വെച്ചേക്കുന്നത് അടിയിലാണ്. അടിയിലായിരിക്കും ആ ഒരു ഇങ്ങനെ തിരിയുന്ന മെക്കാനിസം വരിക. നമ്മൾ ആ മോട്ടറിനെ നേരെ എടുത്തിട്ട് ആ ബാക്ക് സൈഡ് ഏകദേശം സെൻറ്ററായിട്ട് വെക്കാൻ പോവാണ്, ലൈക്ക് നമ്മുടെ ഈ വലിയ വലിയ ബോട്ടൊക്കെ ഇല്ലാതെ പോലെ. സോ അവിടെ തിരിക്കുന്ന സാധനം വെച്ചിട്ട് വെള്ളത്തിലൊരു മാതിരി മീൻ ഇങ്ങനെ ചെറുതായിട്ട് വാലടിക്കുന്ന പോലെ തിരിഞ്ഞു വരുമെന്നൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ. ഇതൊന്നും നമ്മൾ ഫുൾ പ്രതീക്ഷിച്ചിട്ടൊന്നല്ല, നമ്മളങ്ങനെ ചെയ്തു പോകുന്നു. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കും, വേറെ ഉണ്ടാക്കും. സോ നമ്മൾ ആ മോട്ടർ അവിടെ നിന്ന് എടുക്കാൻ നല്ല പാടുണ്ട്. നല്ല സെറ്റപ്പായിട്ടാണ് ഞാനവിടെ മോട്ടർ വെച്ചത്. ദേ മോട്ടർ എങ്ങനെയായാലും എടുത്തിട്ടുണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നം, വലിയൊരു കുഴി വന്നു. നമുക്ക് ആ കുഴി ഒന്ന് അടയ്ക്കണം. അപ്പോൾ നമ്മൾ അതിലും ഫുള്ള് ഗ്ലൂ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക് ഷീറ്റ് വയ്ക്കും. ഇത് നല്ല ലോ കോസ്റ്റാണ്, ഫുൾ ലോക്കലിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ സാധനം ബിൽഡ് ചെയ്യുന്നത് കേട്ടോ. സോ നമ്മൾ ആദ്യം പ്ലാസ്റ്റിക് ഷീറ്റ് വെക്കാൻ കാരണം, ഒരു വെള്ളം വരുമ്പോൾ ഫസ്റ്റ് ഒരു തള്ളൽ വരുമ്പോൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് ഒരു വാട്ടർ പ്രൂഫ് പോലെ നിൽക്കാനാണ്. എന്നിട്ട് അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫോറക് ഷീറ്റ് വയ്ക്കും. അത് ആ പ്ലാസ്റ്റിക് ഷീറ്റിനൊരു കട്ടി വേണമല്ലോ, ഈ ചെറിയ വല്ല സാധനമൊക്കെ വന്ന് ഇടിച്ചാലോ പ്രഷർ കൂടിയാലോ അതിലേ പൊട്ടിപ്പോവും. സോ അതിൻ്റെ മുകളിൽ നമ്മൾ ഇനി ഇതേപോലത്തെ ഒരു ഫോറക് ഷീറ്റ് വെച്ച് കൊടുക്കുക. സോ ഇതാണ് നമ്മളൊരു പ്ലാൻ. അവിടെ ഓട്ടം വന്നപ്പോൾ നമ്മൾ ഇതുപോലെ അടച്ചു കേട്ടോ. അതുപോലെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു കഷ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്താണ്. കാരണം നമ്മളിനി മോട്ടർ ആ ഒരു ബാക്ക് സൈഡ് സെൻറ്ററിലാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് വയ്ക്കുന്ന ഒരു ഷാഫ്റ്റ് കുറച്ചും കൂടി നീണ്ടിട്ട് ആ വെള്ളത്തിലൊന്ന് തട്ടണം. അപ്പോൾ വെള്ളത്തുമ്പോൾ ഇങ്ങനെ തട്ടി തട്ടി ഇതിങ്ങനെ വളഞ്ഞു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ സാധനം സെറ്റ് ചെയ്തത്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഓട്ടയൊക്കെ തുളച്ചിട്ടുണ്ട്. ആ മോട്ടർ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം. ദേ ഇതുപോലെ മോട്ടർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ തിരിയുന്ന സെറ്റപ്പ് വയ്ക്കുമ്പോൾ തിരിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഫുൾ നമുക്കായിട്ടില്ല, ചെയ്ത് നോക്കാം നമുക്ക് ഓരോന്നോരോന്ന്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഫുള്ളൊന്ന് ഒട്ടിച്ച് സെറ്റാക്കി എടുക്കലാണ്. അപ്പോൾ നമ്മളത് മൊത്തം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ മോട്ടർ ഫുൾ കുത്തി പൊള്ളിച്ചെടുത്തുകൊണ്ട് അതിൻ്റെ അടിവശം ഇതേപോലെ കൊളായി കിടക്കുകയാണ്. സോ നമ്മൾ ആദ്യം ഗ്ലൂ ഇട്ട് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തെർമോക്കോളിലൊരു കഷ്ണം വയ്ക്കും കേട്ടോ, കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ. അപ്പോൾ ഫുൾ ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മളങ്ങനെ ഫുൾ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് സ്ക്രൂ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുകയാണേ. ഇത് വിചാരിക്കണ പോലെയല്ല, ക്യാമറയും സൂം ചെയ്യുന്ന സാധനം എല്ലാം കൂടി പോയി കിട്ടി. സോ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ ഷേപ്പൊന്നും കറക്റ്റല്ല, എനിക്കറിയാം. ഞാൻ ജസ്റ്റ് വേറെ ഷേപ്പിൽ ആദ്യം ട്രൈ ചെയ്തു, ശരിയായില്ല. ഇതേപോലെങ്കിലും സാധനം ജസ്റ്റ് ഇച്ചിരിയിലും വളയുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങ് മോഡിഫൈ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതിനും ചെറിയൊരു പ്രശ്നമുണ്ട്, അവിടെ ഇവിടെയൊക്കെ തട്ടുണ്ട് ഇത് വളയുമ്പോൾ. സോ അതിൻ്റെ സൈഡൊക്കെ നൈസായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ മെയിൻ പ്രശ്നം ഫോറക് ഷീറ്റ് കട്ട് ചെയ്യൽ അത്ര വലിയ സൂപ്പറായിട്ടല്ല കട്ടാവുന്നത്. സോ നമുക്കത് സെറ്റാക്കി എടുക്കാം. അതിന് വേറൊരു മിഷൻ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കണ്ടേ. സോ നമ്മൾ കഷ്ടപ്പെട്ട് ഒക്കെ സെറ്റ് ചെയ്ത് പാടത്ത് പോയി വെള്ളത്തിലിട്ടു. പക്ഷേ വെള്ളത്തിൻ്റെ ആ ഒരു പ്രഷർ കാരണം ആ വച്ച സാധനം അപ്ലൈ ഒടിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ കേട്ടെ, പക്ഷേ സാധനം ഒടിഞ്ഞു പോയി. പണിപാളി. ഇനി നമുക്ക് വീണ്ടും വീട്ടിൽ പോയി സാധനം സെറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ട് വേണം വരാൻ. എന്തായാലും വന്നാലേ പൊട്ടിയാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം.
സംഭവം ഓടുകയൊക്കെ ചെയ്തു, പക്ഷെ ഇങ്ങനെ ഓടാനല്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ വീണ്ടും പണിപ്പുരയിൽ വന്നിട്ടുണ്ട്, വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നു. പാടത്ത് പോവുക, വീട്ടിൽ വരിക, പാടത്ത് പോവുക, വീട്ടിൽ വരിക. നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് എന്താ ഭ്രാന്താണോ എന്ന്. ഇത് തന്നെ പരിപാടി, ലൈക്ക് ഇതൊരു ഭ്രാന്താണല്ലോ. നമ്മൾ ഓൺ ചെയ്തു. ഇപ്പോൾ ദേ മീൻ തന്നെ വാലിട്ട് അടിക്കുന്നുണ്ട്. ഇത് എങ്ങോട്ടാണോ പോകുന്നത്? ഞാൻ ഒരു സിഗ്നലും കൊടുത്തിട്ടില്ല, കൺട്രോളും ചെയ്യുന്നില്ല. ഇത് ഇപ്പോൾ ഫുൾ ഓട്ടോമാറ്റിക്കായി ഈ സാധനം വെള്ളം കയറി ഫുൾ ഓട്ടോമാറ്റിക് ആയതാണ്. സോ ഇനി ഫുൾ ഇതൊന്ന് പറിക്കുക. നമ്മൾ നേരത്തെ ഫുൾ കുത്തിയിരുന്ന് ഒട്ടിച്ച സാധനമാണ്. ഫുള്ളൊന്ന് പറിക്കുക. ആ മോട്ടർ ഇപ്പം മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല. മോട്ടർ അപ്പം എന്താ ഇഷ്യൂ നോക്കാനാണ്. ഫുൾ ഇതേപോലെ ഫുൾ പറിക്കുക, കിട്ടുന്നില്ല. സോ കുത്തി പൊളിച്ചെടുക്കുകയാണ്. ദേ മോട്ടർ കിട്ടി. മോട്ടറിൻ്റെ പ്രശ്നം വലിയ പ്രശ്നമില്ല, മോട്ടർ വർക്ക് ചെയ്യില്ല. അതേ തിരിക്കുമ്പോഴും ഒടുക്കത്തെ കട്ടി, നമുക്കേ തിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ മോട്ടറിന് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. സോ മോട്ടറിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തുരുമ്പൊക്കെ പിടിച്ച് എന്തൊക്കെയോ സീനായിട്ടുണ്ട്. വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരെ വെള്ളം കയറിയിട്ടുണ്ട്. മോട്ടർ തുറന്ന് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഫുള്ളൊന്ന് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം അത് കറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടാ, നമ്മളത് ആ സാധനം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഫുൾ ആ സൈഡൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ഒരു മോട്ടറാണ് ഇപ്പോൾ ഇവിടെ വെക്കണേ. സോ വെള്ളത്തിൻ്റെ ഒരു ബുഷ് വരുമ്പോൾ ആ ഒരു മോട്ടറിന് തന്നെ രണ്ട് സ്ഥലത്ത് ഞാൻ പങ്കേനെ ഇങ്ങനെ തള്ളേണ്ട ഒരു ഇഷ്യൂ ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ രണ്ട് മോട്ടർ വയ്ക്കാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഫുൾ മാക്സിമം ലോ കോസ്റ്റാണ് ചെയ്യുന്നത്. സോ വേറെ പുതിയൊരു മോട്ടറൊന്നും പോയി വാങ്ങിച്ചില്ല. ഉള്ള മോട്ടറിനെ പല പല പാർട്സുകൾ എടുത്തിട്ട് നമ്മൾ തന്നെ ആ മോട്ടർ റിപ്പയർ ചെയ്യാൻ കേട്ടോ. വേണമെങ്കിൽ ചിലപ്പോൾ പുതിയൊരു മോട്ടർ വച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുള്ളി സെറ്റായി ഓടും. ബട്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് നമ്മൾ പണിയുന്നത്. നമ്മൾ അങ്ങനെ വേണം പണിഞ്ഞ് പഠിക്കാൻ. സോ ഇത് ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒട്ടിച്ചിട്ട് ഇപ്പം ആ മോട്ടറും ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. സോ ചിലപ്പോൾ ശരിയാവില്ലായിരിക്കും, പക്ഷേ അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. നമ്മളപ്പോൾ ആ മോട്ടർ ശരിയാക്കി എടുത്തു. സോ അതേ ഫുള്ള് സോൾഡർ ചെയ്തിട്ട് വയറിങ് മൊത്തം കുളമാക്കി എടുക്കുക. കുറച്ച് വയറിങ് മാറ്റുകയും ചെയ്യണം. വയറിങ് മൊത്തം ആദ്യം ചെയ്തു. ഈ വച്ചേക്കണ ഒരു ബക്ക് കൺവേർട്ടറാണ്. ഇനി എങ്ങാൻ ബോട്ട് ഓടിക്കുമ്പോൾ ഫെയിലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ESP32 കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ബോട്ടിനെ ഡാറ്റ സെൻഡ് ചെയ്ത് ലൈക്ക് നമുക്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതാണ് മുമ്പ് വന്ന ഒരു മെയിൻ ഇഷ്യൂ. നമുക്ക് ആ ബോട്ടിൻ്റെ കണക്ഷൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അതായത് മോട്ടർ ഭയങ്കര ലോഡ് വലിക്കുമ്പോഴോ മോട്ടോർ ഡ്രൈവറിൻ്റെ ഇഷ്യൂ പലതും വന്നു കഴിഞ്ഞാൽ ഇഷ്യൂ തന്നെയുണ്ട്. അത് മാത്രമല്ല സെർവോ അടിച്ചു പോയി. ഇതേ വേറെ സെർവോം കൂടി ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ സെർവോ എടുത്തിട്ട് വേണം അവിടെ വേറെ സെറ്റ് ചെയ്യാൻ. നല്ല പണിയുണ്ട്. സോ നമ്മളതിൻ്റെ വയറിങ്ങും ഫുള്ളി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ബക്ക് കൺവേർട്ടറൊക്കെ വെച്ചിട്ട് കുറച്ചുകൂടി പവർ എഫിഷ്യൻസി ഒക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ലോ കോസ്റ്റ് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫുള്ളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുൾ വെക്കുകയാണ്, വാട്ടർ പ്രൂഫ് ആക്കുവാണ്. നമ്മൾ ബേസിക്കലി ഈ സാധനം ഇങ്ങനെ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ വാട്ടർ പ്രൂഫ് ആക്കി ആക്കണം. പക്ഷേ എൻ്റെ കട്ട് ചെയ്തതിൻ്റെ ഒരു ഗുണം കൊണ്ട് വാട്ടർ പ്രൂഫ് അല്ല. അതുകൊണ്ട് നമ്മൾ അതും ആ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ കുറച്ച് വയറിങ്ങിൻ്റെ കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി വയറിങ്ങും ഒട്ടിക്കലും ഒക്കെ കൂടി സെറ്റ് ചെയ്ത്, അതുപോലെ സോഫ്റ്റ്വെയറും കൂടി ഉണ്ട്, ഹാർഡ്വെയറും ഉണ്ട് സോഫ്റ്റ്വെയറും ഉണ്ട്. രണ്ട് സൈഡിൽ കൂടി നമുക്ക് സെറ്റപ്പ് ആക്കി എടുക്കാം. ഹാർഡ്വെയർ സെറ്റായി, ഇനി സോഫ്റ്റ്വെയർ ആണ്. നമ്മളതിൻ്റെ കോഡിങ്ങും കറക്റ്റ് സിഗ്നലിൽ പോകുന്നതും വരുന്നതെല്ലാം റെഡിയാക്കുകയാണ്. കുറച്ചുകൂടി മോഡിഫിക്കേഷൻ വരുത്തുന്നുണ്ട്, നമുക്ക് എല്ലാം കൂടി റെഡിയാക്കാം. അപ്പോൾ എൻ്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇതിൻ്റെ അഭിപ്രായം തീരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി ഇങ്ങനത്തെ പ്രൊജക്റ്റ് എന്താണ് വേണ്ടതെന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കൂട്ടുകാർക്ക് ഒരു ഷെയർ ചെയ്യുക. നമുക്ക് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. ദേ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ വെള്ളം കയറുന്നുണ്ട്, അതൊരു വലിയ പ്രശ്നമാണ്. ദേ മോട്ടർ നമ്മൾ ബാക്കിൽ പുതിയ സർവോ വെച്ച് സെറ്റ് ചെയ്തെടുത്തു. ബാലൻസിങ് കറക്റ്റ് അല്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കള്ളോടിച്ച പോലെ ആടിയ നിൽക്കുന്നത്. അതേപോലെ കുറച്ചും കൂടി എന്തൊക്കെയോ എവിടെയോ പ്രശ്നമുണ്ട്. വെള്ളം ഇത്തിരി പതുക്കെ കയറുന്നുണ്ട്, കറക്റ്റായിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കുന്നില്ല. പിന്നെ ഇതൊന്നും നമ്മൾ അലൈൻ ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ചുകൂടി ഇലക്ട്രോണിക്സ് നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കി കണക്ഷൻസും ബാക്കി സോഫ്റ്റ്വെയറോട് ചെയ്ത് നമുക്ക് ബോട്ടിനെ സെറ്റപ്പ് ആക്കി എടുക്കാം. അതിന് മുമ്പായിട്ട് വെള്ളം കയറുന്ന മാറ്റാൻ ഫുൾ ആദ്യം അഴിച്ച് പണിത് പുതിയ ഒരു പുതിയൊരു കവർ ഇട്ടിട്ട് പുതിയൊരു വാട്ടർ പ്രൂഫിങ് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ ചെയ്തത് ഓൾറെഡി അവിടെ ഉണ്ടായ കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതാണ്. അപ്പോൾ ഉള്ള ഇഷ്യൂ എന്ന് പറയുമ്പോൾ വെള്ളം വന്നിട്ട് അടിയിലത്തെ കവറിൽ ഇങ്ങനെ നിൽക്കും, എന്നിട്ട് അടിയിലത്തെ കവർ ഇങ്ങനെ വലുതായി വരും. അപ്പോൾ മുകളിലത്തെ കവറായിരിക്കും പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുക. ബട്ട് അപ്പോഴും ഇഷ്യൂസ് വരുന്നുണ്ട് വെയിറ്റ് ബാലൻസിൻ്റെ. വെള്ളം കയറി അടിയിലത്തെ ലെയറിൽ ഇരുന്നാലും ആ ഇലക്ട്രോണിക് സാധനങ്ങൾ നനഞ്ഞില്ലേലും വെള്ളം അതിൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് വെയിറ്റ് ബാലൻസിങ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ വെയിറ്റ് ബാലൻസിങ് സെറ്റാക്കി പല സെഷനൊക്കെ ആയിട്ട് തിരിച്ച് നമ്മൾ സാധനം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ESP32 കുറച്ച് പൊക്കി വെച്ചിട്ടുണ്ട്, കാരണം ഇനി എങ്ങനെ അടിയിൽ വെള്ളം കയറിയാലും നമ്മുടെ മെയിൻ സാധനം തലച്ചോറ് അടിച്ചു കയറുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തത്. ഇവിടെ ചുവപ്പ് കളറൊക്കെ കാണില്ല, അതൊക്കെ ചോരയാണ്, ചോര കളറായിരുന്നു. നമ്മളിതൊക്കെ പടപടയും ചെയ്തപ്പോൾ ചെറുതായിട്ട് കൈയൊക്കെ മുറിഞ്ഞു. അന്ന് നമ്മൾ നോക്കിയില്ല, നമ്മൾ സാധനം എന്തേ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റ മൈൻഡ് ഈ സാധനം ഒന്ന് ഓടിക്കണം, അത്രേ ഉള്ളൂ.
റോസിക്ക പോയില്ലേ മറ്റേ പെട്ടി കൊണ്ട് കാട്ടിക്കട.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ബോട്ട് ഓടിക്കൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട് ഫുള്ളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഒപ്പം എൻ്റെ രണ്ട് കസിൻസ് ഉണ്ട്, അബിയും ജിത്തും. അവരും ഫുൾ നമ്മൾ ഈ പാടത്ത് ഒന്നും രണ്ടും പ്രാവശ്യം ഒന്നുമല്ല കേട്ടോ, വരും അടിച്ചും തിരിച്ചു വരും, അപ്പോൾ വീണ്ടും സെറ്റാക്കും, വീണ്ടും പാടത്ത് വരും, അങ്ങനെ ഫുൾ ഓട്ടത്തോടെ ഓട്ടമാണ്. അപ്പോൾ അവരും ഈ സാധനം ഒന്ന് ഓടിച്ച് കാണാൻ, ഒന്ന് വർക്ക് ചെയ്ത് കാണാൻ വേണ്ടി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും ചില വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട്. സോ അതേ സാധനം ഫുൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചൊക്കെ അലൈൻമെൻറ്റ് കുറച്ചുകൂടി ആക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട് കണ്ടാ. ഇത് രസമാണ് ഈ പാടം. നേരെ ഈ സാധനം പാടത്തുകൊണ്ടിടാവേ. ഇട്ടപ്പോൾ തന്നെ ചെറിയൊരു പ്രശ്നം, എൻ്റെ ഒരു കൈ കാണില്ല. പുള്ളിക്കാരൻ പോയി തിരിച്ചു വന്നപ്പോൾ ഒരു കൈയില്ല, അതിനെ എവിടെ പോയാവോ.
ദേ ഒരു കയ്യിലും അത് ഓടുന്നുണ്ട്. സോ ഇന്നത്തെയും പരാജയമായി. ഇത് തന്നെ കുറേ ദിവസം നമ്മളെ പാടത്ത് വരുന്നു. നമ്മൾ പക്ഷെ തളരില്ല. വേറെ പ്രശ്നം കൂടി, പെട്ടെന്ന് ഈ സാധനം വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് ശരിയാക്കാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ബാറ്ററി ചെളിയിലങ്ങ് പോയി. കുറേ തപ്പിട്ടോ സാധനം കിട്ടുന്നില്ല. പിന്നെ ഇന്നത്തെ പരിപാടി നടക്കൂല. നമ്മൾ കുറേ തപ്പി. നമുക്കെന്തായാലും നേരെ വീട്ടിൽ പോയി സെറ്റാക്കി നാളെ ഒന്നുകൂടി പാടത്തുനിന്ന് സാധനം സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും വീട്ടിൽ പോയി സാധനമൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും പാടത്തെത്തി. എന്ത് രസമാണ് കാണാൻ. നമ്മളിന്ന് കുറച്ച് രാവിലെ തന്നെ വന്നു കേട്ടോ. ദേ അവരവിടെ ഉണ്ട്, വീഡിയോ ഒക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്നാലും ഇത് ഓടുമെന്നാണ് ചോദ്യം. അത് എന്നോട് ഞാൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധനം ഓടിക്കും. നമ്മൾ കുറേ അപ്ഗ്രേഡേഷൻസ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ജസ്റ്റ് ഇതിപ്പോൾ പുതിയൊരു വെർഷനാണ്, കുറേ ബട്ടൺ ഉണ്ട്, എനിക്കന്നെ കൺഫ്യൂഷൻ ആവും. ഇതാണ് നമ്മുടെ പഴയ version. Just front back left right അത്രേ ഉള്ളൂ. ഇപ്പോഴത്തേൽ കുറേ സ്വിച്ച് ഉണ്ട്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ രണ്ട് മോട്ടറും ഫോർവേഡ് ഇറങ്ങിയിട്ട് രണ്ടും ഫ്രണ്ടിലോട്ട് സെയിം ഡയറക്ഷൻ ഇറങ്ങി ഫ്രണ്ടിലോട്ട് പോകും. പിന്നെ മറ്റേ സ്വിച്ച് ആയി കഴിഞ്ഞാൽ രണ്ടും ബാക്കോട്ട് ഇറങ്ങിയിട്ട് ബാക്കിലേക്ക് വരും. പിന്നെ ഒരു സ്വിച്ച് ആയി കഴിഞ്ഞാൽ ഒരു സൈഡിലത്തെ ഒരു മോട്ടർ മാത്രം ഫ്രണ്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ കറങ്ങുന്ന സൈഡ് വളഞ്ഞു പോകും. അതേപോലെ മറ്റേ സ്വിച്ച് മറ്റേ സൈഡിലത്തെ മോട്ടോർ ഫ്രണ്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ കറങ്ങുന്ന മോട്ടറിൻ്റെ സൈഡ് അപ്പുറത്തേക്ക് പോകും. അങ്ങനെ എല്ലാ സാധനത്തിൻ്റെയും ഈച്ച് ആൻഡ് എവറി കൺട്രോൾ നമുക്കുണ്ട്. അതായത് front back left right plus ഒരു സൈഡ് കൊണ്ട് മാത്രം തുഴഞ്ഞ് സൈഡ് പോകാൻ, സെർവ് കൊണ്ട് തുഴഞ്ഞിങ്ങനെ മീൻ പോലെ സൈഡിലേക്ക് പോകാൻ, അങ്ങനെ പല പല ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് എന്തായാലും ഓടിച്ചു നോക്കാം ഈ സാധനം. അതൊരു സൈഡ് എടാ പൊട്ടിപ്പോയത് എടുത്തോ, സംഭവം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടാ. കാണിച്ചു തരാം, ജസ്റ്റ് കൺട്രോൾസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ദേ ഈ സാധനം ഞെക്കി കഴിഞ്ഞാൽ ഈ സൈഡിലേക്ക്, ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിയുകയും ചെയ്യും. നമുക്ക് വെറുതെ ഇതിനെ ഇങ്ങനെ വെച്ചോണ്ട് തന്നെ മീൻ വാലടിക്കണ പോലെ നമുക്ക് തിരിക്കാൻ പറ്റും കേട്ടോ. രണ്ട് രണ്ടെണ്ണമാണ്. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്. ഇത് വരുന്നത് ഒരു സൈഡ് മാത്രം തിരിയണാണ്, ഇത് മറ്റേ സൈഡ് മാത്രം തിരിയലാണ്. ആ സൈഡാണ് ഇപ്പോൾ പൊട്ടിപ്പോയേക്കണേ. ഇത് രണ്ടും ഓപ്പോസിറ്റ്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായി. സ്പീഡൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നടക്കൂല, അങ്ങനെ സാധനം വർക്ക് ചെയ്യില്ല കേട്ടോ. ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഫോൺ കൂടി പോണ്ട, നമുക്ക് വീണ്ടും വീട്ടിൽ പോയി ഒട്ടിച്ച് തിരിച്ചു വരാം. നോക്കാം, നമ്മൾ കുറേ ദിവസം അതിൻ്റെ പിന്നാലെ. എന്തായാലും അങ്ങനെ വെറുതെ വിടുന്നില്ല, എന്തായാലും സാധനം സെറ്റ് ചെയ്തിട്ട് പോകുന്നുള്ളൂ.